ഗാസ മുനമ്പിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികൾ ആഗോളതലത്തിൽ വലിയ ആശങ്കകൾ ഉയർത്തുകയും ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര നിലയെ സാരമായി ബാധിക്കുകയും ചെയ്തിരിക്കുന്നു. പലസ്തീൻ ജനതയുടെ ജീവിതം ദുസ്സഹമാക്കുകയും മാനുഷിക പ്രതിസന്ധി രൂക്ഷമാക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വംശഹത്യ ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള ശക്തമായ ചോദ്യങ്ങൾ ഉയർത്താൻ വിവിധ കോണുകളിൽ നിന്നും ലോകരാജ്യങ്ങളെ പ്രേരിപ്പിച്ചിരിക്കുന്നു. ഹമാസിനെതിരായി സമ്പൂർണ്ണ വിജയമെന്ന തന്റെ ലക്ഷ്യം നെതന്യാഹു ആവർത്തിക്കുമ്പോഴും ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കുക എന്നതും ഇറാനുമായുള്ള യുദ്ധത്തിന് ശേഷം തുറന്നു കിട്ടിയ നിരവധി അവസരങ്ങളിൽ ഒന്നാണിതെന്നും തുടങ്ങിയ കാരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ഈ വാദങ്ങളെല്ലാം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കണ്ണിൽ ഇസ്രയേലിന്റെ നടപടികളെ ന്യായീകരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രയേലിന്റെ സൈനിക നടപടികൾ ഗാസയിൽ അഭൂതപൂർവമായ മാനുഷിക ദുരന്തമാണ് വിതച്ചത്. കണക്കുകൾ പ്രകാരം വലിയ തോതിലുള്ള സാധാരണ ജനങ്ങളുടെ മരണങ്ങളും വ്യാപകമായ കുടിയിറക്കങ്ങളും അരങ്ങേറി. ഗാസയിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം നിവാസികളെയും അവരുടെ വീടുകളിൽ നിന്നും പുറത്താക്കി. ഇത് ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കുടിയിറക്കങ്ങളിൽ ഒന്നാണ്. ഇസ്രയേൽ ഏർപ്പെടുത്തിയ കടുത്ത നിയന്ത്രണങ്ങൾ കാരണം മാനുഷിക സഹായങ്ങൾ ആവശ്യത്തിന് എത്തുന്നില്ല. ഭക്ഷണമില്ലായ്മയും മരുന്നുകളുടെ ലഭ്യതക്കുറവും ഗാസയിൽ ക്ഷാമം സൃഷ്ടിക്കുകയും രോഗങ്ങൾ പടർന്നു പിടിക്കാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഭക്ഷ്യസഹായ കേന്ദ്രങ്ങൾക്ക് സമീപം നിരായുധരായ ഗാസ നിവാസികൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം മനഃപൂർവ്വം നടത്തിയ വെടിവയ്പിൽ നിരവധി പേർ മരിച്ചു വീണ സംഭവം ആഗോളതലത്തിൽ വലിയ രോഷത്തിന് കാരണമായി. ഭക്ഷ്യവിതരണ കേന്ദ്രത്തിലെത്തുന്ന നിരായുധരായ പലസ്തീൻ ജനങ്ങളെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊല്ലുന്നതിൽ വളരെയധികം ആശങ്കയുണ്ട് എന്ന് ജർമ്മനി പ്രസ്താവന ഇറക്കിയതോടെ മറ്റ് ലോകരാജ്യങ്ങളും ഇതേ നിലപാട് തന്നെ വ്യക്തമാക്കി. സഹായ കേന്ദ്രങ്ങളിൽ ക്രമസമാധാനം നിലനിർത്താനാണ് ഷെല്ലാക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെടുന്നുണ്ടെങ്കിലും നിരായുധരായ സാധാരണക്കാർക്ക് നേരെ വെടിയുതിർത്ത നടപടി ക്രൂരവും മനുഷ്യത്വരഹിതവുമാണെന്ന് വ്യാപകമായി വിമർശിക്കപ്പെടുന്നുണ്ട്. അഭയാർത്ഥികൾ തിങ്ങിപ്പാർത്തിരുന്ന സ്കൂളുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. ഇസ്രയേൽ തങ്ങളുടെ പ്രതിരോധ നീക്കങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴും സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും നേരെയുള്ള കടന്നാക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന ആരോപണങ്ങൾ ശക്തമാണ്. ഗാസയിൽ എന്ന പോലെ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ സൈന്യം നടത്തുന്ന പ്രവർത്തനങ്ങൾ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. I D എഫിന്റെ ഇരുമ്പുമതിൽ പ്രവർത്തനം വൻതോതിലുള്ള കുടിയിറക്കങ്ങൾക്കും അഭയാർത്ഥി ക്യാമ്പുകളുടെ നാശത്തിനും കാരണമായി. ഈ പ്രവർത്തനങ്ങൾ പലസ്തീൻ ജനതയുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കുകയും സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളെയും ഉടമ്പടികളെയും ഇസ്രയേൽ ലംഘിക്കുന്നുവെന്ന വിമർശനം ഈ പ്രവർത്തനങ്ങളിലൂടെ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. പലസ്തീനികളുടെ ഭൂമിയും സ്വത്തും കയ്യേറാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണിതെന്നും മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നുണ്ട്. ബന്ദികളാക്കൽ വെടിനിർത്തൽ വ്യവസ്ഥ ഉപേക്ഷിച്ച് പരമാവധി സൈനിക നടപടികൾ പുനരാരംഭിക്കാനുള്ള ഇസ്രയേൽ സർക്കാരിന്റെ തീരുമാനം അന്താരാഷ്ട്ര വിമർശനത്തിന് ഇടയാക്കി. സമാധാനപരമായ പരിഹാരങ്ങൾക്ക് വഴിവെക്കുന്ന എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കുന്ന നടപടിയാണ് ഇത്. നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സഖ്യ പങ്കാളികളായ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് പോലുള്ളവർ ഗാസയുടെ സ്ഥിരമായ അധിനിവേശത്തിനും ജൂത കുടിയേറ്റങ്ങളുടെ പുനഃസ്ഥാപനത്തിനും വേണ്ടി പരസ്യമായി വാദിക്കുന്നുണ്ട്. ഗാസ യുദ്ധം ഒരു വെടിനിർത്തലിനും ബന്ദിയാക്കൽ കരാറിനും അവസാനിക്കില്ല എന്ന സ്മോട്രിച്ചിന്റെ പ്രസ്താവന ഇസ്രയേൽ സർക്കാരിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ച് ലോകരാജ്യങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്.
പരമാവധി സൈനിക ലക്ഷ്യങ്ങൾക്കും അന്താരാഷ്ട്ര പങ്കാളികളിൽ നിന്നുള്ള സമ്മർദ്ദത്തിനുമിടയിൽ ചാഞ്ചാടുന്ന ഗവൺമെന്റിന്റെ അവ്യക്തമായ നിലപാട് സമാധാനപരമായ ഒരു പരിഹാരത്തിന് സാധ്യത കാണുന്നില്ലെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. യുദ്ധം നീണ്ടു നിൽക്കുമ്പോൾ ഇസ്രയേലിൽ നെതന്യാഹുവിന് ആഭ്യന്തരമായി വലിയ സമ്മർദ്ദം നേരിടേണ്ടി വരുന്നുണ്ട്. യുദ്ധം നിർത്തിവെക്കാനും ഇസ്രയേലിന്റെ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കാനും പ്രതിപക്ഷ നേതാക്കളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും വർദ്ധിച്ചു വരുന്ന ആഹ്വാനങ്ങൾ ഉയരുന്നുമുണ്ട്. തുടർച്ചയായ ആക്രമണങ്ങളും യോജിച്ച തന്ത്രത്തിന്റെ അഭാവവും നെതന്യാഹുവിന്റെ നേതൃത്വത്തെയും രാജ്യത്തിന്റെ ദീർഘകാല സുരക്ഷയെയും ധാർമ്മിക ദിശയെയും കുറിച്ചുള്ള സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ ഇസ്രയേൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് കുടുംബങ്ങൾ ആരോപിക്കുന്നുമുണ്ട്. ഇത് സർക്കാരിനെതിരായ ജനരോഷം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. കൂടാതെ യുദ്ധം ഇസ്രയേൽ സമ്പദ് വ്യവസ്ഥയിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇസ്രയേലിന്റെ ഒറ്റപ്പെടൽ കൂടുതൽ ആഴത്തിലാക്കിയിട്ടുണ്ട്. പരമ്പരാഗത സഖ്യകക്ഷികൾ പോലും സംയമനവും ഉത്തരവാദിത്വവും പാലിക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്നുമുണ്ട്. ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ, അറബ് ലീഗ് തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകൾ ഇസ്രയേലിന്റെ നടപടികളെ അപലപിക്കുകയും ഉടനടി വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ വംശഹത്യാ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയായി. ഭാവിയിൽ ഇസ്രയേലിന് അന്താരാഷ്ട്ര സഹായങ്ങളും പിന്തുണയും ലഭിക്കുന്നതിൽ ഇത് പ്രതികൂലമായി ബാധിച്ചേക്കാം. നിലവിലെ സാഹചര്യത്തിൽ ഗാസയിലെ സംഘർഷം ഒരു സമാധാനപരമായ പരിഹാരത്തിലേക്ക് എത്തുമോ എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. നെതന്യാഹുവിന്റെ തീവ്ര നിലപാടുകളും ആഭ്യന്തര സമ്മർദ്ദങ്ങളും അന്താരാഷ്ട്ര വിമർശനങ്ങളും ഇസ്രയേൽ സർക്കാരിനെ ഒരു നിർണായക ഘട്ടത്തിൽ എത്തിച്ചിരിക്കുന്നു. സമാധാനപരമായ ഒരു പരിഹാരത്തിന് സാധ്യത തേടാതെ സൈനിക നടപടികളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മേഖലയിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കും. പലസ്തീൻ ജനതയുടെ അടിസ്ഥാനപരമായ അവകാശങ്ങളെ മാനിച്ചും അന്താരാഷ്ട്ര നിയമങ്ങളെ ബഹുമാനിച്ചും മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയൂ. ഇസ്രയേൽ ഈ വിഷയത്തിൽ തങ്ങളുടെ നയങ്ങളിൽ മാറ്റം വരുത്തി സമാധാനപരമായ ചർച്ചകൾക്ക് തയ്യാറാകുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഈ സംഘർഷം എങ്ങനെ അവസാനിക്കുമെന്നത് മേഖലയുടെയും ലോകത്തിന്റെയും ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു നിർണായക ഘടകമായിരിക്കും.